ഒരു ജീവനുള്ള വ്യക്തി എല്ലാം ചെയ്യാൻ കഴിയുന്നതുപോലെ അതുപോലെ തന്നെ പ്രവൃത്തികളിലൂടെ ജീവിച്ചിരിക്കുന്ന വിശ്വാസം നിങ്ങളെയും മറ്റുള്ളവരെയും അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ചെയ്യും. പക്ഷേ ഒരു മരിച്ച വ്യക്തിക്ക് ഒന്നും ചെയ്യാൻ കഴിയാത്തതുപോലെ പ്രവൃത്തികളില്ലാത്ത വിശ്വാസം യാതൊരു പ്രയോജനവും നൽകുന്നില്ല. അത് വെറും പേരിനുള്ള വിശ്വാസം മാത്രമാണ്.
ദൈനംദിന ധ്യാനം. അതുപോലെ തന്നെ പ്രവർത്തികളില്ലാത്ത വിശ്വാസം സ്വതന്ത്രമായി നിലനിൽക്കുന്നുവെങ്കിൽ അത് മരിച്ചിരിക്കുന്നു. യാക്കോബ് 2:17. നിങ്ങളുടെ വിശ്വാസം ജീവനുള്ളതാണോ മരിച്ചതാണോ? പ്രവർത്തികളോടൊപ്പം മാത്രമേ വിശ്വാസം ജീവനുള്ള വിശ്വാസമാകൂ. പ്രവർത്തികളില്ലാത്ത വിശ്വാസം പേരിലുള്ള വിശ്വാസം മാത്രമാണ്. അത് മരിച്ച വിശ്വാസം. വിശ്വാസം അറിവല്ല. അത് ഒരു മതാചാരമോ മതപരമായ ആചാരമോ അല്ല. വിശ്വാസം എഴുത്തുപലകയിൽ ടൈപ്പ് ചെയ്തൊരു വാക്കല്ല. നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന പ്രവർത്തികളാണ് വിശ്വാസം. നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന പ്രവൃത്തികളെയാണ് വിശ്വാസം സംബന്ധിക്കുന്നത്. ജീവനുള്ള ഒരാൾക്ക് എല്ലാം ചെയ്യാൻ കഴിയുന്നതുപോലെ അതുപോലെ തന്നെ പ്രവൃത്തികളിലൂടെ ജീവിച്ചിരിക്കുന്ന വിശ്വാസം നിങ്ങൾക്കും മറ്റുള്ളവർക്കും അനുഗ്രഹവും സഹായവുമായിരിക്കും. പക്ഷെ മരിച്ച ഒരാൾക്ക് ഒന്നും ചെയ്യാൻ കഴിയാത്തതുപോലെ പ്രവൃത്തികളില്ലാത്ത വിശ്വാസം യാതൊരു പ്രയോജനവുമില്ല. അത് പേരിലുള്ള വിശ്വാസം മാത്രമാണ്. അതിനാൽ ദൈവവചനം പറയുന്നു, പിശാചും വിശ്വസിക്കുന്നുവെന്ന്. ഒരു ദൈവമുണ്ടെന്ന് നീ വിശ്വസിക്കുന്നു, നന്നാണ്. പിശാചുകളും വിശ്വസിക്കുന്നു, നടുങ്ങുകയും ചെയ്യുന്നു. യാക്കോബ് 2:11. പിശാചുകൾക്കും ദൈവത്തെക്കുറിച്ച് അറിവുണ്ട്. അവർ ദൈവത്തിന്റെ ശക്തിയും ദൈവമുണ്ടെന്നതും അറിയുന്നു. എങ്കിലും അവരിൽ പ്രവർത്തികൾ ഒന്നുമില്ല. ദൈവത്തിന് അനുസരണയുമില്ല, പശ്ചാത്താപവും ഇല്ല. അബ്രാഹാം തന്റെ വിശ്വാസം വാക്കുകൾ കൊണ്ടല്ല, പ്രവൃത്തികളിലൂടെയാണ് കാണിച്ചു തന്നത്. ദൈവം അബ്രാഹാമിനോട് തന്റെ ഏകമകനായ ഇസഹാക്കിനെ ഹോമയാഗമായി അർപ്പിക്കാൻ കൽപ്പിച്ചപ്പോൾ അബ്രാഹാം വാക്കുകൾ കൊണ്ട് മാത്രം ഞാൻ വിശ്വസ്തനാണ് എന്ന് പ്രഖ്യാപിച്ചില്ല. അവൻ എന്തിന് അല്ലെങ്കിൽ എന്തിനാണ് എന്നൊന്നും ചോദിക്കാതെ ഒന്നും ചിന്തിക്കാതെ ദൈവവചനം അനുസരിച്ചു. അവൻ തന്റെ വിശ്വാസം പ്രവർത്തികളിലൂടെ പ്രകടിപ്പിച്ചു. അബ്രഹാം രാവിലെ അതിയായി എഴുന്നേറ്റ് തന്റെ കഴുത കെട്ടി രണ്ട് യുവാക്കളെയും മകനായ ഇസഹാക്കിനെയും കൂട്ടി ഹോമയാഗത്തിനായി മരച്ചില്ലകൾ ചീർത്തു ദൈവം പറഞ്ഞ സ്ഥലത്തേക്ക് പുറപ്പെട്ടു. ഉൽപ്പത്തി 22 അധ്യായം 3 വാക്യം. യഥാർത്ഥ വിശ്വാസം ഒരാളെ എപ്പോഴും ഒരു ലക്ഷ്യത്തിലേക്ക് നയിക്കും. അബ്രാഹാം തന്റെ വിശ്വാസം പ്രവർത്തികളിലൂടെ തെളിയിച്ചു. ദൈവത്തിന്റെ വചനം വിശ്വസിച്ച് ദൈവത്തിൽ വിശ്വാസം വെച്ച് തന്റെ ഏക മകനെ എടുത്ത് യാഗം ചെയ്യാൻ അവൻ അനുസരിച്ചു. ദൈവവചനത്തിനായി തന്റെ സ്വന്തം മകനെയെങ്കിലും യാഗം ചെയ്യാൻ അവൻ തയ്യാറായിരുന്നു. അവസാനം ദൈവം പറഞ്ഞ സ്ഥലത്ത് അവരെത്തി. അവിടെ അബ്രാഹാം ഒരു യാഗപീഠം പണിതു, മരച്ചില്ലകൾ ക്രമീകരിച്ചു, മകനായ ഇസഹാക്കിനെ കെട്ടി അവനെ മരച്ചില്ലകൾക്ക് മേൽ യാഗപീഠത്തിൽ വെച്ചു. അബ്രഹാം കൈനീട്ടി മകനെ കൊല്ലാൻ കത്തിയെടുത്തു. പക്ഷേ കർത്താവിന്റെ ദൂത് ആകാശത്തുനിന്ന് അവനെ വിളിച്ചു പറഞ്ഞു, കുട്ടിയെ തൊടരുത്, അവനോടൊന്നും ചെയ്യരുത്. അബ്രഹാം ദൈവത്തിൽ വിശ്വസിച്ചു. കർത്താവ് എല്ലാം ഒരുക്കുമെന്ന വിശ്വാസത്തോടെ തന്റെ പ്രവൃത്തികളിലൂടെ തന്റെ വിശ്വാസം ഉറപ്പിച്ചു. അബ്രഹാം ആ സ്ഥലത്തിന് യഹോവ യിരെ എന്ന പേരിട്ടു. ഇന്നുവരെ അത് പറയപ്പെടുന്നു. കർത്താവിന്റെ പർവ്വതത്തിൽ ഒരുത്തപ്പെടും. ഉൽപ്പത്തി 22:14. കർത്താവായ യേശുക്രിസ്തുവിന്റെ കൃപയും പിതാവിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ കൂട്ടായ്മയും നിങ്ങളോടൊപ്പമാകട്ടെ. ആമേൻ.